നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് ചുറ്റും നിറയെ ആളുകൾ, ഒരുപക്ഷേ നിങ്ങളുടെ സഹപ്രവർത്തകർ, അല്ലെങ്കിൽ ബന്ധുക്കൾ, അതുമല്ലെങ്കിൽ സുഹൃത്തുക്കൾ, എല്ലാവരും നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു. പെട്ടെന്നാണത് സംഭവിക്കുന്നത്. ആൾക്കൂട്ടത്തിന് നടുവിൽ വച്ച് ഒരാൾ നിങ്ങളെ പരിഹസിക്കുന്നു, നിങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ വസ്ത്രധാരണത്തെയോ നിങ്ങളുടെ ജോലിയെയോ നിങ്ങളുടെ ശമ്പളത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെയോ വീട്ടിലെ തർക്കങ്ങളെയോ പറ്റി കളിയാക്കി ഉച്ചത്തിൽ സംസാരിക്കുന്നു. ആ ഒരൊറ്റ നിമിഷത്തിൽ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന വികാരമെന്തായിരിക്കും? നെഞ്ചിനുള്ളിൽ ഒരു തീ പുകയുന്നതുപോലെ തോന്നുന്നില്ലേ? തൊണ്ടയിലെന്തോ വന്ന് തടയുന്നതുപോലെ വാക്കുകൾ പുറത്തേക്ക് വരാത്തൊരവസ്ഥ, കൈകാലുകൾ വിറയ്ക്കുകയും കണ്ണുകൾ നിറയുകയും ചെയ്യുന്ന ആ നിമിഷം. അതെ, അപമാനം മരണത്തേക്കാൾ വേദന നൽകുന്ന ഒന്നാണ്. അപമാനമെന്ന് പറയുന്നത് ഒരുപക്ഷേ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ കാലം മായിച്ചേക്കാം. പക്ഷേ മനസ്സിനേൽക്കുന്ന, പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചേൽക്കുന്ന അപമാനമെന്ന മുറിവ് അതത്ര പെട്ടെന്നൊന്നും ഉണങ്ങില്ല. അത് നമ്മളെ ഉള്ളിൽ നിന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കും. പലരും ഇങ്ങനെയൊരു സാഹചര്യം നേരിടേണ്ടി വരുമ്പോൾ പകച്ചുപോകും. ചിലർ തിരിച്ചു ചീത്ത വിളിക്കും, ചിലർ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകും, മറ്റു ചിലർ ആ അപമാനം താങ്ങാനാവാതെ വിഷാദത്തിലേക്ക് വഴുതി വീഴും. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമാനും തന്ത്രശാലിയുമായ ചാണക്യൻ നമ്മളോട് പറയുന്നത് മറ്റൊന്നാണ്. അപമാനം അതൊരവസാനമല്ല, അതൊരു തുടക്കമാണ് എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അപമാനമെന്ന കൊടും വിഷത്തെ എങ്ങനെ ഊർജമാക്കി മാറ്റാമെന്നും നമ്മളെ പരിഹസിച്ചവരുടെ മുന്നിൽ എങ്ങനെ തലയുയർത്തിപ്പിടിച്ച വിജയത്തിന്റെ കൊടിപ്പടം പാറിക്കാമെന്നും ചാണക്യൻ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്.
ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വെറും ഉപദേശങ്ങളല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപ് ഭാരതത്തെ മുഴുവൻ വിറപ്പിച്ച ഒരു സാമ്രാജ്യത്തെ തകർത്തെറിയാൻ ഒരു സാധാരണ ബ്രാഹ്മണനെ പ്രേരിപ്പിച്ച ആ വലിയ അപമാനത്തിന്റെ കഥയാണ്. എങ്ങനെയാണ് ചാണക്യൻ തന്റെ അപമാനത്തെ അധികാരമാക്കി മാറ്റിയതെന്ന് നമുക്ക് നോക്കാം. ഈ കഥ തുടങ്ങുന്നത് പാടലീപുത്രത്തിലെ, അതായത് ഇന്നത്തെ ബീഹാറിലെ തലസ്ഥാന നഗരമായ പാറ്റ്ന എന്ന സ്ഥലത്ത് പ്രൗഢഗംഭീരമായ കൊട്ടാരത്തിൽ നിന്നാണ്. പുരാതന കാലത്ത് ഇത് മഗധ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അന്നത്തെ മഗധ ഭരിച്ചിരുന്നത് നന്ദവംശത്തിലെ ധനനന്ദൻ എന്ന രാജാവായിരുന്നു. അധികാരത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന, അധികാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിച്ച അഹങ്കാരിയായ, ആരെയും വകവയ്ക്കാത്ത ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ആ കൊട്ടാരത്തിലേക്കാണ് വിഷ്ണുഗുപ്തൻ എന്ന ചാണക്യൻ കടന്നുവരുന്നത്. കാണാൻ അത്ര വലിയ സൗന്ദര്യമോ ആജാനബാഹുവായ ശരീരപ്രകൃതിയോ ഒന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കറുത്ത നിറം, ഉണങ്ങിയ ശരീരം, ജട പിടിച്ച മുടി, ഒരു സാധാരണ വേഷം. പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അറിവിന്റെയും ധൈര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഒരു തിളക്കമുണ്ടായിരുന്നു.
രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് രാജാവിനെ ഉപദേശിക്കാനാണ് ചാണക്യനെത്തിയത്. എന്നാൽ ആഡംബരത്തിൽ മയങ്ങിയിരുന്ന ധനനന്ദൻ രാജാവിന് മുഷിഞ്ഞ വേഷം ധരിച്ച ചാണക്യനെ കണ്ടപ്പോൾ പുച്ഛമാണ് തോന്നിയത്. സദസ്സിൽ നിറയെ മന്ത്രിമാരും പ്രഭുക്കന്മാരും സേവകന്മാരും ഇരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം മുന്നിൽ വച്ച് രാജാവ് ചാണക്യനെ നോക്കി പരിഹസിച്ചു ചിരിച്ചു. നീയാണോ എന്നെ ഭരിക്കാൻ പഠിപ്പിക്കുന്നത്? നിന്നെപ്പോലൊരു ദരിദ്രനായ ബ്രാഹ്മണന് എന്റെ സിംഹാസനത്തിന് മുന്നിൽ വന്ന് നിൽക്കാൻ പോലും യോഗ്യതയില്ല എന്ന് രാജാവ് അലറി. അവിടെ കൂടിയിരുന്നവർ അത് കേട്ട് ആർത്തു ചിരിച്ചു.
ചിന്തിക്കുക, രാജ്യത്തിന് നന്മ വരാൻ വേണ്ടി ഉപദേശിക്കാൻ വന്ന ഒരാളാണ് ആ അപമാനം നേരിടുന്നത്. ചാണക്യൻ പക്ഷേ പതറിയില്ല. അദ്ദേഹം ധീരമായി രാജാവിന്റെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് രാജാവിന്റെ ദേഷ്യം ഇരട്ടിയാക്കുകയാണ് ചെയ്തത്. ഒടുവിൽ ധനനന്ദൻ തന്റെ ഭടന്മാരോട് ആജ്ഞാപിച്ചു, പിടിച്ച് പുറത്താക്കടാ ഇവനെ എന്ന്. ഭടന്മാർ ഓടിയെത്തി ചാണക്യന്റെ ജടപിടിച്ച മുടിയിൽ, അതായത് അദ്ദേഹത്തിന്റെ ശിഖയിൽ പിടിച്ചു വലിച്ച് നിലത്തിഴച്ച് കൊട്ടാരത്തിന് പുറത്തേക്കെറിഞ്ഞു. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന് ശാരീരികമായി ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിനേക്കാൾ 1000 മടങ്ങ് വേദനിച്ചത് അദ്ദേഹത്തിന്റെ ആത്മാവിനായിരുന്നു. പൊടിപിടിച്ച മണ്ണിൽ വീണുകിടക്കുമ്പോൾ കൊട്ടാരത്തിനുള്ളിൽ നിന്നുയരുന്ന പരിഹാസച്ചിരികൾ അദ്ദേഹത്തിന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷമാണ് ചാണക്യൻ എന്ന വിഷ്ണുഗുപ്തൻ ചാണക്യൻ എന്ന തന്ത്രശാലിയിലേക്ക് മാറുന്നത്. സാധാരണക്കാരാണെങ്കിൽ അവിടെ കിടന്ന് കരയും. അല്ലെങ്കിൽ കുറച്ചു ധൈര്യമുള്ള ആളാണെങ്കിൽ എന്നെ തൊടുന്നോ എന്ന് ചോദിച്ച് തിരിച്ചു തല്ലാൻ പോകും. എന്നാൽ ചാണക്യൻ ചെയ്തത് അതല്ല. അദ്ദേഹം സാവധാനം എഴുന്നേറ്റു. തന്റെ അഴിഞ്ഞുപോയ മുടി കെട്ടിവെച്ചില്ല. പകരം ആ കൊട്ടാരത്തെ നോക്കി ആകാശത്തെ സാക്ഷി നിർത്തി അദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു. ഏതധികാരത്തിന്റെ ബലത്തിലാണോ നീ എന്നെ അപമാനിച്ചത്, ആ അധികാരം നിനക്ക് ഞാൻ ഇല്ലാതാക്കും. നന്ദവംശത്തെ വേരോടെ പിഴുതെറിയുന്നതുവരെ ഞാൻ എന്റെ ഈ മുടി കെട്ടിവെക്കില്ല. ഇതൊരു വെറും വാക്കല്ലായിരുന്നു. ഉള്ളിൽ തിളച്ചുമറിയുന്ന അപമാനത്തിന്റെ കനലിൽ നിന്നും വന്ന വാക്കുകളായിരുന്നു. അവിടെ നിന്നാണ് ചാണക്യൻ തന്റെ യാത്ര തുടങ്ങുന്നത്. പിന്നീട് നടന്നത് ചരിത്രമാണ്.
വഴിയിൽ വച്ച് അദ്ദേഹം ചന്ദ്രഗുപ്തൻ എന്ന സാധാരണ ബാലനെ കണ്ടെത്തുന്നു. അവനെ പരിശീലിപ്പിക്കുന്നു. ഒടുവിൽ നന്ദവംശത്തെ തകർത്ത് മൗര്യസാമ്രാജ്യം സ്ഥാപിക്കുന്നു. തന്നെ അപമാനിച്ച രാജാവിനെക്കൊണ്ട് മറുപടിയില്ലാത്ത വിധം തോൽവി സമ്മതിപ്പിക്കുന്നു. ഇതാണ് അപമാനത്തെ ശക്തിയാക്കി മാറ്റുക എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ ചാണക്യനല്ലല്ലോ, എനിക്ക് രാജാക്കന്മാരോട് യുദ്ധം ചെയ്യാനില്ലല്ലോ എന്ന്. ശരിയാണ്, നമുക്ക് യുദ്ധം ചെയ്യേണ്ടത് രാജാക്കന്മാരോടല്ല. പക്ഷേ നമ്മുടെ യുദ്ധം നമ്മളെ ജോലിസ്ഥലത്ത് വച്ച് അപമാനിച്ച മേലധികാരിയോടാണ്. പണം കുറവായതിന്റെ പേരിൽ നമ്മളെ മാറ്റി നിർത്തിയ ബന്ധുക്കളോടാണ്. നമ്മുടെ നിറത്തെയോ രൂപത്തെയോ കളിയാക്കിയ സുഹൃത്തുക്കളോടാണ്. അവരോട് നമ്മൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? ചാണക്യൻ കാണിച്ചു തന്ന അതേ വഴിയിലൂടെ.
ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് അപമാനം പല രൂപത്തിലാണ് വരുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആശയം മണ്ടത്തരമാണെന്ന് പറഞ്ഞ് ബോസ് കളിയാക്കിയേക്കാം. അല്ലെങ്കിൽ കുടുംബചടങ്ങിൽ വച്ച് ഇത്രയും വയസ്സായിട്ടും നിനക്കൊരു ജോലി കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മാവൻ പരിഹസിച്ചേക്കാം. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഫോട്ടോയ്ക്ക് താഴെ ആരെങ്കിലും മോശം കമന്റ് ഇട്ടേക്കാം. ഇതെല്ലാം ചെറിയ കാര്യങ്ങളായി തോന്നാം, പക്ഷേ അതനുഭവിക്കുന്ന വ്യക്തിക്ക് അത് നൽകുന്ന മാനസികാഘാതം വലുതാണ്.
ചാണക്യനീതി അനുസരിച്ച് അപമാനം നേരിടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്നറിയാമോ? അത് നിശബ്ദതയാണ്. അതെ, നിശബ്ദത. ഇവിടെയാണ് ഭൂരിഭാഗം ആളുകൾക്കും തെറ്റുപറ്റുന്നത്. നമ്മളെ ആരെങ്കിലും ചീത്ത വിളിച്ചാൽ ഉടൻ തന്നെ തിരിച്ച് ചീത്ത വിളിക്കാനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് സ്വാഭാവികമായ പ്രതികരണമാണ്. നമ്മുടെ ഈഗോ കേൾക്കുന്ന മുറിവ് നമ്മളെക്കൊണ്ടത് ചെയ്യിപ്പിക്കും. പക്ഷെ ചാണക്യൻ പറയുന്നത്, ശത്രു നിങ്ങളെ ദേഷ്യപ്പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ നിങ്ങൾ അവരുടെ കയ്യിലെ കളിപ്പാവയായി മാറി. അതാണ് അവർക്ക് വേണ്ടതും. അതാണ് നിങ്ങൾ സമനില തെറ്റി പെരുമാറണം, നിങ്ങൾ കരയണം, അല്ലെങ്കിൽ നിങ്ങൾ ബഹളം വയ്ക്കണം. അതാണ് അവരാഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അവരുദ്ദേശിച്ച തലത്തിലേക്ക് താഴുകയാണ് ചെയ്യുന്നത്. അവിടെ നിങ്ങളുടെ വില വീണ്ടും കുറയുന്നു. ധനനന്ദൻ ചാണക്യനെ അപമാനിച്ചപ്പോൾ ചാണക്യൻ അവിടെ നിന്ന് രാജാവിനെ തെറിവിളിക്കാൻ നിന്നില്ല. അദ്ദേഹം ഒന്നും മിണ്ടാതെ, എന്നാൽ ദൃഢമായൊരു തീരുമാനത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആ മൗനത്തിന് വലിയൊരർത്ഥമുണ്ടായിരുന്നു. നിങ്ങളെ ഒരാൾ പരസ്യമായി അപമാനിക്കുമ്പോൾ നിങ്ങളുടെ മൗനം അവർക്കൊരു ശിക്ഷയാണ്. അവർ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ പൊട്ടിത്തെറിയാണ്. പക്ഷെ നിങ്ങൾ ശാന്തനായി ഒരു ചെറുമുഞ്ചിരിയോടെ അല്ലെങ്കിൽ നിർവികാരനായി നിൽക്കുമ്പോൾ അത് അവരെ അസ്വസ്ഥരാക്കും. നിങ്ങളുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ നിശബ്ദതയാണ് നിങ്ങളുടെ ആദ്യത്തെ ആയുധം.
ഓർക്കുക, അപമാനമെന്നത് ഒരു കനൽ പോലെയാണ്. അത് കയ്യിൽ വെച്ചാൽ നമ്മുടെ കൈ പൊള്ളും. അത് തിരിച്ചെറിഞ്ഞാൽ ചിലപ്പോൾ അത് ലക്ഷ്യത്തിൽ കൊള്ളാം, പക്ഷേ അതിനു മുമ്പ് നമ്മളും പൊള്ളിയിട്ടുണ്ടാകും. അതിനു പകരം ആ കനലിനെ ഉള്ളിലെ തീച്ചൂളയിലേക്കിട്ട് അതിൽ നിന്ന് വിജയത്തിനുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കുകയാണ് വേണ്ടത്. ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനോട് ഒരിക്കൽ പറയുന്നൊരു കാര്യമുണ്ട്. ചന്ദ്രഗുപ്ത, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം എന്ന് പറയും. പക്ഷേ അപമാനത്തെ വാക്കുകൾ കൊണ്ടല്ല എടുക്കേണ്ടത്, പ്രവൃത്തി കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും അപമാനിക്കപ്പെടുമ്പോൾ അപ്പോൾ തന്നെ എന്തെങ്കിലും മറുപടി കൊടുത്ത് ജയിക്കാൻ നോക്കും. എടാ, നിനക്കെന്നെ അറിയില്ല, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം എന്നൊക്കെ വെല്ലുവിളിക്കും. പക്ഷെ സത്യത്തിൽ ആ വെല്ലുവിളികൾ കൊണ്ട് യാതൊരു കാര്യവുമില്ല. വെറും വാക്കുകൾക്ക് വായുവിന്റെ വിലയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ എനർജി മുഴുവൻ ആ വാക്കുകളിൽ തീർക്കുകയാണ്. ചാണക്യൻ തന്റെ പ്രതികാരം വാക്കുകളിൽ തീർത്തില്ല. അദ്ദേഹം അത് പ്രവൃത്തിയിലേക്ക് മാറ്റിവെച്ചു. അദ്ദേഹം കാത്തിരുന്നു. അതെ, ശരിയായ സമയത്തിനായി കാത്തിരുന്നു.
നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് വേണ്ടത്. നിങ്ങളെ ആരെങ്കിലും നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചാൽ, അല്ല, ഞാൻ മിടുക്കനാണ് എന്ന് തിരിച്ചു പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ ചെവികൾ കൊട്ടിയടച്ചവരാണ്. അവർക്ക് വേണ്ടത് നിങ്ങളുടെ തകർച്ചയാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആ അപമാനത്തിന്റെ വിഷത്തെ ഉള്ളിലേക്ക് ഇറക്കുക എന്നതാണ്. ശിവൻ കാളങ്കൂട വിഷം കഴുത്തിൽ സൂക്ഷിച്ചതുപോലെ ആ വേദനയെ നമ്മൾ നെഞ്ചിൽ സൂക്ഷിക്കണം. അത് ദഹിച്ചു പോകാനും അനുവദിക്കരുത്. അത് പുറത്തേക്ക് തുപ്പാനും പാടില്ല. അതവിടെ കിടന്ന് തിളയ്ക്കണം. ആ തിളപ്പാണ് നാളെ നിങ്ങളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കേണ്ടത്. ആ വേദനയാണ് നിങ്ങൾ തളർന്നു പോകുമ്പോൾ നിങ്ങളെ മുന്നോട്ട് തള്ളേണ്ടത്. ഒരിക്കലൊരു യുവാവ് ചാണക്യനോട് ചോദിച്ചു, ആചാര്യ, എനിക്കെന്നെ അപമാനിച്ചവരോട് പകരം ചോദിക്കണം, എന്തു ചെയ്യണം? ചാണക്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏറ്റവും വലിയ പ്രതികാരമെന്നത് നിന്റെ ശത്രുവിനു പോലും എത്താൻ കഴിയാത്ത ഉയരത്തിൽ നീ എത്തുക എന്നതാണ്. ഇതിലും വലിയൊരു മറുപടി വേറെയില്ല. നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയവർ നാളെ അതേ വിരൽ കൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. ദാ, അവനെ എനിക്കറിയാം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ വളരണം. അതാണ് യഥാർത്ഥ മറുപടി. പക്ഷെ ഇത് കേൾക്കാൻ എളുപ്പമാണ്, പ്രാവർത്തികമാക്കാൻ വലിയ പാടാണ്. കാരണം അപമാനം നമ്മുടെ ആത്മവിശ്വാസത്തെയാണ് ആദ്യം തകർക്കുക. ഞാൻ ശരിക്കും മോശമാണോ, അവർ പറയുന്നത് സത്യമാണോ എന്ന തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാക്കും. ഈ ചിന്തയെ എങ്ങനെ മറികടക്കാം? അവിടെയാണ് ചാണക്യന്റെ തന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അടുത്ത ഭാഗത്തിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് അപമാനിക്കപ്പെട്ടൊരു മനസ്സിനെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്നും നമ്മുടെ ശത്രുക്കൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ എങ്ങനെ തിരിച്ചു വരാമെന്നുമാണ്. അപമാനത്തിന്റെ ചാരത്തിൽ നിന്ന് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷിയെപ്പോലെയാകാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്കാ രഹസ്യങ്ങളിലേക്ക് കടക്കാം. അപമാനത്തിന്റെ ആഴങ്ങളിലേക്ക് വീണുപോയൊരു മനസ്സിനെ എങ്ങനെയാണ് കൈപിടിച്ചുയർത്തേണ്ടത്?
ചാണക്യന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പടി ഇതാണ്: ആത്മപരിശോധന. നിശബ്ദതയിലൂടെ നമ്മൾ ആദ്യത്തെ കൊടുങ്കാട്ടിനെ അതിജീവിച്ചു. ഇനി വേണ്ടത് ശാന്തമായൊരിടത്തിരുന്ന് നമ്മളിലേക്ക് തന്നെ നോക്കാനാണ്. നമ്മളെ അപമാനിച്ച ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യത്തിന്റെ അംശമുണ്ടോ എന്ന് പരിശോധിക്കുക. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. ഞാനവൻ പറഞ്ഞത് കേൾക്കണോ, അവൻ എന്നേക്കാൾ വലിയ ആളാണോ എന്ന ഈഗോ നമ്മളെ അതിനനുവദിക്കില്ല. പക്ഷെ ചാണക്യൻ പറയുന്നത് ശത്രുവിൽ നിന്നുപോലും പഠിക്കാനുണ്ടാകും എന്നാണ്. ഒരാൾ നിങ്ങളെ നിനക്കൊരു വിവരവുമില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയെന്ന് കരുതുക. സ്വാഭാവികമായും നമുക്ക് ദേഷ്യം വരും. പക്ഷേ ആ ദേഷ്യമടങ്ങിയ ശേഷം നമ്മൾ സ്വയം ചോദിക്കണം, എനിക്ക് അറിവ് കുറവാണെന്ന് തോന്നാൻ മാത്രം എന്ത് സാഹചര്യമാണ് അവിടെ ഉണ്ടായത്? ഏത് വിഷയത്തിലാണ് എനിക്ക് കൂടുതൽ അറിവ് നേടേണ്ടത് എന്ന്. ഒരുപക്ഷെ നിങ്ങൾ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആഴത്തിലുള്ള അറിവില്ലായിരിക്കാം. ആ തിരിച്ചറിവാണ് നിങ്ങളുടെ വളർച്ചയുടെ ആദ്യത്തെ പടി.
ഇവിടെ നമ്മൾ ആ അപമാനത്തെ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആ സംഭവത്തെ ഒരു കണ്ണാടിയായി ഉപയോഗിച്ച് നമ്മുടെ കുറവുകൾ കണ്ടെത്തുകയാണ്. ഒരു ശില്പി ഒരു കല്ലിനെ കൊത്തിയെടുക്കുന്നത് പോലെയാണിത്. കല്ലിന്റെ പരുക്കൻ ഭാഗങ്ങൾ അയാൾ ചെത്തിക്കളയുന്നു. അതുപോലെ നമ്മുടെ വ്യക്തിത്വത്തിലെ കുറവുകൾ ആ അപമാനത്തിന്റെ ഉളികൊണ്ട് നമുക്ക് ചെത്തിമിനുക്കാം. ഓർക്കുക, എല്ലാ വിമർശനങ്ങളും നമ്മളെ തകർക്കാനുള്ളതല്ല. ചിലപ്പോൾ കൈപ്പേറിയ മരുന്നുകൾ പോലെയാണ് ചില വാക്കുകൾ. അത് നമ്മളെ വേദനിപ്പിക്കും, പക്ഷേ അത് നമ്മുടെ ഉള്ളിലെ രോഗത്തെ സുഖപ്പെടുത്താൻ സഹായിക്കും. നമ്മളെ അപമാനിച്ച വ്യക്തിക്ക് നമ്മളോട് സ്നേഹമില്ലായിരിക്കാം, പക്ഷേ അവർ പറഞ്ഞ വാക്കുകളിൽ നമുക്കുപയോഗിക്കാൻ കഴിയുന്ന എന്തെങ്കിലുമുണ്ടോ എന്ന് നോക്കുന്നത് ബുദ്ധിയാണ്. ചാണക്യൻ സ്വയം ഒരു വിശകലനം നടത്തി. എന്തുകൊണ്ടാണ് രാജാവെന്നെ പുറത്താക്കിയത്? എന്റെ വേഷം, എന്റെ സംസാരരീതി, അതോ എന്റെ ഉപദേശങ്ങളോ? അദ്ദേഹം മനസ്സിലാക്കി, അധികാരത്തിൽ അന്ധനായ ഒരു രാജാവിനോട് നേരിട്ട് സംസാരിച്ചത് തെറ്റായിരുന്നു. അവിടെ തന്ത്രമാണ് വേണ്ടിയിരുന്നത്, നേർക്കുനേരെയുള്ള പോരാട്ടമല്ല. ആ തിരിച്ചറിവാണ് അദ്ദേഹത്തിന്റെ പിന്നീടുള്ള നീക്കങ്ങൾക്ക് അടിസ്ഥാനമായത്.
മൂന്നാമത്തെ തത്വം ഒരുപക്ഷെ ഏറ്റവും ശക്തമായത് ഇതാണ്: ഊർജത്തെ വഴിതിരിച്ചുവിടുക. അപമാനം നമ്മുടെ ഉള്ളിൽ ഒരുപാട് വികാരങ്ങൾ സൃഷ്ടിക്കും. ദേഷ്യം, സങ്കടം, നിരാശ, പക. സാധാരണയായി ഈ വികാരങ്ങൾ നമ്മളെ നശിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഉറക്കമില്ലാത്ത രാത്രികൾ ചിലവഴിക്കും, ആരോടും മിണ്ടാതെ ഒതുങ്ങിക്കൂടും, അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം മറ്റുള്ളവരുടെ മേൽ തീർക്കും. എന്നാൽ ചാണക്യൻ പറയുന്നത് ഈ വികാരങ്ങളെ അടക്കിവെക്കാനല്ല, അതിനെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാനാണ്. ഒരു ഡാമിൽ കെട്ടിനിർത്തിയ വെള്ളം പോലെയാണ് ഈ വൈകാരിക ഊർജം. ആ ഡാം പൊട്ടിയാൽ അതൊരു നാടിനെ മുഴുവൻ നശിപ്പിക്കും. എന്നാൽ അതിനെ ടർബൈനുകളിലൂടെ കടത്തിവിട്ടാൽ അതൊരു നഗരത്തിനു മുഴുവൻ വെളിച്ചം നൽകുന്ന വൈദ്യുതിയായി മാറും. നിങ്ങളുടെ ഉള്ളിലെ അപമാനത്തിന്റെ വേദനയാണ് ആ വെള്ളം. അതിനെ പ്രതികാരചിന്തയുടെയും നിരാശയുടെയും രൂപത്തിൽ പുറത്തേക്കൊഴുക്കിക്കളയാതെ കഠിനാധ്വാനത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും ടർബൈനുകളിലൂടെ കടത്തിവിടുക. നിങ്ങളെ പണമില്ലാത്തവൻ എന്ന് കളിയാക്കിയെങ്കിൽ ആ വാക്ക് ഓരോ തവണ ഓർക്കുമ്പോഴും നിങ്ങൾ കൂടുതൽ സമയം ജോലി ചെയ്യുക, പുതിയ വരുമാനമാർഗങ്ങൾ കണ്ടെത്തുക, പണം ശരിയായി എങ്ങനെ വിനിയോഗിക്കാം എന്ന് പഠിക്കുക. നിങ്ങളെ ഉറക്കം കളയുന്ന ആ വേദന നിങ്ങളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കാനുള്ള അലാറമാക്കി മാറ്റുക. നിന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞവരുടെ മുഖം മനസ്സിലുണ്ടാകണം. പുതിയ കഴിവുകൾ പഠിക്കാൻ സമയം കണ്ടെത്തുക. ഓരോ തവണ തളരുമ്പോഴും ആ അപമാനത്തിന്റെ നിമിഷം മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ഇന്ധനമായി മാറും. ചാണക്യൻ ഓരോ നിമിഷവും ധനനന്ദന്റെ കൊട്ടാരത്തിലെ ആ രംഗം ഓർത്തിരിക്കാം. നിലത്തു വീണുകിടന്ന ആ നിമിഷം, ആ പരിഹാസച്ചിരികൾ, അതാണ് അദ്ദേഹത്തിന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നടക്കാനും ഒരു സൈന്യത്തെ രൂപീകരിക്കാനും തന്ത്രങ്ങൾ മെനയാനുമുള്ള ഊർജം നൽകിയത്.
ചാണക്യൻ പഠിപ്പിക്കുന്ന നാലാമത്തെ കാര്യം ഇതാണ്: ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യരുത് എന്നത്.
അപമാനിക്കപ്പെടുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോയതായി തോന്നും. എന്റെ വേദന ആർക്കും മനസ്സിലാവില്ല എന്ന് നമ്മൾ കരുതും. എന്നാൽ ഒറ്റയ്ക്കിരുന്നാൽ നമ്മുടെ ചിന്തകൾ നമ്മളെ തന്നെ കാർന്നു തിന്നും. ചാണക്യൻ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഒറ്റയ്ക്കൊരു ഗുഹയിൽ പോയി തപസ്സിരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, തന്റെ ലക്ഷ്യത്തിനൊപ്പം നിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെയാണ് അദ്ദേഹം ചന്ദ്രഗുപ്തനെ കണ്ടെത്തുന്നത്. തന്റെ സ്വപ്നം പങ്കുവെക്കാൻ, തന്റെ ഭാരം താങ്ങാൻ ഒരാളെ അദ്ദേഹം കൂടെ കൂട്ടി. നമ്മുടെ ജീവിതത്തിലും ഇത് വളരെ പ്രധാനമാണ്. നിങ്ങൾ അപമാനിക്കപ്പെട്ടാൽ നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്ന, നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒന്നോ രണ്ടോ ആത്മാർത്ഥ സുഹൃത്തുക്കളോടത് പങ്കുവയ്ക്കുക. ഓർക്കുക, പരാതി പറയാനല്ല നമ്മൾ അവരോട് സംസാരിക്കേണ്ടത്. മറിച്ച് നമ്മുടെ മനസ്സിനൊരാശ്വാസം കിട്ടാനും ഒരു പുതിയ കാഴ്ചപ്പാട് ലഭിക്കാനുമാണ്. ചിലപ്പോൾ നമ്മൾ കാണാത്ത പല സാധ്യതകളും അവർക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വേദന കേട്ട് ആസ്വദിക്കുന്ന ചില കഴുകന്മാർ ചുറ്റുമുണ്ടാകും. അവർ നമ്മുടെ മുന്നിൽ സഹതാപം അഭിനയിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ പരിഹസിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ തിരിച്ചറിയണം. ചാണക്യൻ കൊട്ടാരത്തിലെ സുഖലോലുപരായ മന്ത്രിമാരുടെ അടുത്തേക്കല്ല പോയത്. അദ്ദേഹം കാടുകളിലേക്കിറങ്ങി യഥാർത്ഥ ശക്തിയുള്ള, ആത്മാർത്ഥതയുള്ള ആളുകളെ തേടി. അതുപോലെ നമ്മളെ താഴേക്ക് വലിക്കുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒഴിവാക്കി നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നവരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. ഒരിക്കലൊരു ശിഷ്യൻ ചാണക്യനോട് ചോദിച്ചു, എന്റെ സുഹൃത്തുക്കളെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി, ഞാൻ എന്തു ചെയ്യും? ചാണക്യൻ പറഞ്ഞു, പുസ്തകങ്ങളേക്കാൾ നല്ലൊരു സുഹൃത്തില്ല. അവൻ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കില്ല, നിന്നെ വിധിക്കില്ല, നിന്റെ രഹസ്യങ്ങൾ മറ്റാരോടും പറയില്ല. പകരം നിനക്ക് അറിവും ആത്മവിശ്വാസവും നൽകും. ഇതെത്രയോ ശരിയാണ്. നമുക്ക് നല്ല സുഹൃത്തുക്കളില്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക. അറിവ് നേടുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം തനിയെ വർദ്ധിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ പിന്തുണ അത്രയധികം ആവശ്യമായി വരില്ല. നമ്മൾ സ്വയം ഒരു ശക്തികേന്ദ്രമായി മാറും.
ഇപ്പോൾ നമ്മൾ നാല് കാര്യങ്ങൾ പഠിച്ചു. അപമാനിക്കപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുക, ആത്മപരിശോധന നടത്തുക, ഉള്ളിലെ ഊർജത്തെ ശരിയായ വഴിക്ക് തിരിച്ചുവിടുക, നല്ല കൂട്ടാളികളെ കണ്ടെത്തുക. പക്ഷേ ഇതുകൊണ്ടായില്ല. ഒരു യുദ്ധം ജയിക്കാൻ വെറും ദേഷ്യവും ആൾബലവും മാത്രം പോരാ. കൃത്യമായൊരു പദ്ധതി, ഒരു ഗെയിം പ്ലാൻ വേണം. ചാണക്യന്റെ ഏറ്റവും വലിയ ശക്തി അതായിരുന്നു. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ തന്നേക്കാൾ 1000 മടങ്ങ് സൈനിക ബലമുള്ള നന്ദസാമ്രാജ്യത്തെ അദ്ദേഹം തകർത്തത് ആയുധങ്ങൾ കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അതാണ്. അപമാനിച്ചവരുടെ മുന്നിൽ വിജയക്കൊടി പാറിക്കാൻ നമ്മൾ എങ്ങനെയാണൊരു പ്ലാൻ തയ്യാറാക്കേണ്ടത്? എങ്ങനെയാണ് ക്ഷമയോടെ കാത്തിരിക്കേണ്ടത്? പ്രതികാരത്തിന്റെ കലയെക്കുറിച്ച് ചാണക്യൻ എന്താണ് പറയുന്നത്? നമുക്ക് കേൾക്കാം.
അഞ്ചാമതായി ചാണക്യൻ പറയുന്നത് ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ വ്യക്തമായൊരു പദ്ധതിയെക്കുറിച്ചാണ്.
വെറും ആഗ്രഹങ്ങൾ കൊണ്ട് ആരും ജയിച്ചിട്ടില്ല. എനിക്കവനെ തോൽപ്പിക്കണം, എനിക്ക് വലിയ ആളാകണം എന്നു വെറുതെ പറഞ്ഞുകൊണ്ട് നടന്നാൽ ഒന്നും നടക്കില്ല. അതിന് കൃത്യമായ പടവുകൾ വേണം. നിങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കെത്തേണ്ട അവസ്ഥയിലേക്കൊരു പാലം പണിയണം. ആ പാലത്തിന്റെ പേരാണ് സ്ട്രാറ്റജി അഥവാ തന്ത്രം. ചാണക്യൻ ചന്ദ്രഗുപ്തനെ പരിശീലിപ്പിച്ചു, സൈന്യത്തെ സംഘടിപ്പിച്ചു, അയൽ രാജ്യങ്ങളുമായി സഖ്യമുണ്ടാക്കി, ശത്രുവിന്റെ ബലഹീനതകൾ പഠിച്ചു. ഇതെല്ലാം അദ്ദേഹം ചെയ്തത് വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതിന്റെ അർത്ഥമെന്താണ്? ഉദാഹരണത്തിന്, ഓഫീസിൽ വെച്ച് നിങ്ങളുടെ ബോസ് നിങ്ങളെ അപമാനിച്ചത് നിങ്ങളുടെ ജോലിയിലെ കഴിവുകേടുകൊണ്ടാണെന്ന് കരുതുക. നിങ്ങളതിന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. എന്താണ് നിങ്ങളുടെ പ്ലാൻ? ഒന്നാമത്, നിങ്ങളുടെ ജോലിയിലെ അറിവ് വർദ്ധിപ്പിക്കുക. രണ്ടാമത്, പുതിയ ടെക്നോളജികൾ പഠിക്കുക. മൂന്നാമത്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ മെച്ചപ്പെടുത്തുക. നാലാമത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കണം. വെറുതെ ഇരുന്ന് സ്വപ്നം കണ്ടാൽ പോരാ, ഓരോ ദിവസവും ആ സ്വപ്നത്തിലേക്ക് ഒരടിയെങ്കിലും അടുക്കണം. ഇന്ന് നിങ്ങൾ ഇന്നലത്തേക്കാൾ മികച്ചതായിരിക്കണം, നാളെ ഇന്നത്തേക്കാൾ മികച്ചതും. ഈ തുടർച്ചയായ പുരോഗതിയാണ് ശത്രുവിനെ ഭയപ്പെടുത്തുന്നത്.
ആറാമത്തെ തത്വം ക്ഷമയോടെയുള്ള കാത്തിരിപ്പാണ്. ചാണക്യൻ പറയുന്നത്, വിഷമുള്ള പാമ്പിനെ കൊല്ലാൻ അതിന്റെ തല അടിച്ചു തകർക്കണം. പക്ഷേ അത് പത്തി വിടർത്തി നിൽക്കുമ്പോൾ അതിനെ അടിക്കാൻ പോകുന്നത് വിഡ്ഢിത്തമാണ്. അത് താഴെ ഇറങ്ങുന്ന സമയം വരെ, അല്ലെങ്കിൽ അതിന്റെ ശ്രദ്ധ മാറുന്ന സമയം വരെ കാത്തിരിക്കണം. അപമാനം നേരിട്ട ഉടനെ തിരിച്ചടിക്കാൻ നിൽക്കരുത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നാൽ എപ്പോഴാണ് തിരിച്ചടിക്കേണ്ടത്? ശരിയായ സമയം വരുമ്പോൾ. ആ സമയം വരുന്നതുവരെ നമ്മൾ സാധാരണ പോലെ പെരുമാറണം. നമ്മൾ എന്തോ വലിയ കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അവർക്കൊരിക്കലും സംശയം തോന്നരുത്. ചാണക്യൻ നന്ദരാജവംശത്തെ തകർക്കാൻ വർഷങ്ങൾ കാത്തിരുന്നു. അദ്ദേഹം പലതവണ പരാജയപ്പെട്ടു. ആദ്യത്തെ ആക്രമണത്തിൽ ചന്ദ്രഗുപ്തന്റെ സൈന്യം ദയനീയമായി തോറ്റുപോയി. പക്ഷേ ചാണക്യൻ പിന്മാറിയില്ല. ആ തോൽവിയിൽ നിന്ന് അദ്ദേഹം പഠിച്ചു. ചൂടുള്ള ചോറ് നടുവിൽ നിന്ന് വാരി തിന്നാൻ നോക്കരുത്, വശങ്ങളിൽ നിന്ന് കുറേശ്ശെയായി തിന്നണം എന്ന വലിയ പാഠം. അതായത് ശത്രുവിന്റെ ഏറ്റവും ശക്തമായ കേന്ദ്രമായ പാടലീപുത്രത്തെ ആദ്യം ആക്രമിക്കാതെ ഭർധിര ഗ്രാമങ്ങളെ പിടിച്ച് സാവധാനം മുന്നേറണം എന്ന വലിയ പാഠം. നമ്മുടെ ജീവിതത്തിലും ഇത് ബാധകമാണ്. വലിയ ലക്ഷ്യങ്ങൾ ഒറ്റയടിക്ക് നേടാൻ നോക്കരുത്. ചെറിയ വിജയങ്ങൾ നേടി ആത്മവിശ്വാസം കൂട്ടി പടിപടിയായി മുന്നേറുക. അവസാനം ആ വലിയ വിജയത്തിലേക്കെത്തുക.
നിങ്ങൾ നിശബ്ദനായിരുന്ന് കഠിനാധ്വാനം ചെയ്തു വിജയിക്കുമ്പോൾ ആ വിജയത്തിന്റെ ശബ്ദം നിങ്ങളുടെ ശത്രുക്കളുടെ കാതുകളിൽ ഇടിമുഴക്കം പോലെ കേൾക്കും.
ഏഴാമത്തെ കാര്യം, മാറ്റം വരുത്തേണ്ടത് മറ്റുള്ളവരിലല്ല, തന്നിലാണ് എന്ന തിരിച്ചറിവാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അവൻ മാറണം, സമൂഹം മാറണം എന്നാണ്. പക്ഷേ ചാണക്യൻ ചോദിക്കുന്നു, ലോകത്തെ മുഴുവൻ തുകൽ കൊണ്ട് പൊതിയാൻ നോക്കുന്നതാണോ എളുപ്പം, അതോ സ്വന്തം കാലിൽ ഒരു ചെരിപ്പിടുന്നതാണോ? ലോകത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല, ആളുകളുടെ വായ മൂടിക്കെട്ടാൻ കഴിയില്ല. പക്ഷേ നമുക്ക് മാറാം. നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയും. നിങ്ങളെ ഒരാൾ അപമാനിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മനസ്സിലെ സമാധാനം കെടുത്താനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ സ്വയം ശക്തനായാൽ അവരുടെ വാക്കുകൾ നിങ്ങളെ ബാധിക്കില്ല. ഒരു കപ്പൽ മുങ്ങുന്നത് ചുറ്റും വെള്ളമുള്ളതുകൊണ്ടല്ല, ആ വെള്ളം കപ്പലിന്റെ ഉള്ളിൽ കയറുമ്പോഴാണ്. അതുപോലെ ചുറ്റുമുള്ള നെഗറ്റീവ് വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറാൻ അനുവദിക്കാതിരിക്കുക. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ മൂല്യമെന്താണെന്നും നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടാവണം. ആ ബോധ്യമുണ്ടെങ്കിൽ ആരെന്തു പറഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കില്ല. നിനക്ക് സൗന്ദര്യമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ, എന്റെ സൗന്ദര്യം എന്റെ സ്വഭാവത്തിലാണ്, എന്റെ കഴിവിനാലാണ് എന്ന് ഉള്ളിൽ പറയാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് യഥാർത്ഥ വിജയം.
എട്ടാമത്തെ പാഠം വിജയം പങ്കുവെക്കുക എന്നതാണ്. നമ്മൾ വലിയ ഉയരങ്ങളിലെത്തുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നുപോകാൻ സാധ്യതയുണ്ട്. നമ്മളെ അപമാനിച്ചവരോട് പക തീർക്കാൻ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ ചാണക്യൻ പറയുന്നത്, ശത്രുവിനെ തോൽപ്പിക്കുക, പക്ഷേ അവനെ നശിപ്പിക്കേണ്ടതില്ല. അവനെക്കൊണ്ട് നിങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക എന്നാണ്. നിങ്ങൾ വിജയിച്ചു കഴിയുമ്പോൾ പണ്ട് നിങ്ങളെ കളിയാക്കിയവരുടെ മുന്നിൽ അഹങ്കാരത്തോടെ നിൽക്കരുത്, പകരം വിനയത്തോടെ നിൽക്കുക. ആ വിനയം അവരെ കൂടുതൽ ലജ്ജിപ്പിക്കും. ഇവൻ ഇത്രയൊക്കെയായിട്ടും എന്തൊരു വിനയമാണ് എന്നവർ അത്ഭുതപ്പെടും. അതാണ് യഥാർത്ഥ മധുര പ്രതികാരം. ചന്ദ്രഗുപ്തൻ ചക്രവർത്തിയായപ്പോൾ ചാണക്യൻ കൊട്ടാരത്തിൽ ആഡംബരത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തിയാക്കി വീണ്ടും തന്റെ ലളിതമായ കുടിലിലേക്ക് മടങ്ങി. കാരണം അദ്ദേഹത്തിനറിയാമായിരുന്നു, അധികാരമെന്നത് സേവിക്കാനുള്ള അവസരമാണെന്ന്, അഹങ്കരിക്കാനുള്ളതല്ലെന്ന്. നമ്മളും ഇത് പഠിക്കണം. വിജയം നമ്മളെ അഹങ്കാരികളാക്കി മാറ്റരുത്. നമ്മുടെ ഭൂതകാലത്തെയും നമ്മൾ കടന്നുവന്ന കനൽ വഴികളെയും ഒരിക്കലും മറക്കരുത്. നമ്മളെ അപമാനിച്ചവർക്ക് നന്ദി പറയണം, കാരണം അവരാണ് നമ്മളെ ഇത്രയും ദൂരം ഓടാൻ പ്രേരിപ്പിച്ചത്. ഒടുവിൽ ചാണക്യന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്: ആരും ജനിക്കുന്നത് ജയിക്കാനോ തോൽക്കാനോ അല്ല, നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളെ ജയിപ്പിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും അപമാനിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം നിങ്ങൾക്ക് ജയിക്കാനൊരു കാരണമുണ്ട്. സുഖലോലുപതയിൽ കഴിയുന്നവർക്ക് പലപ്പോഴും വലിയ ലക്ഷ്യങ്ങളുണ്ടാകില്ല. പക്ഷേ മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരിക്കുമെന്ന് പറയില്ലേ? ആ മുറിവാണ് നിങ്ങളുടെ ശക്തി.
ഇന്ന് നിങ്ങൾ കേട്ട ഈ കാര്യങ്ങൾ വെറുമൊരു കഥയായി കാണരുത്. ഇതൊരു ജീവിത പാഠമാണ്. ഇനി ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കുമ്പോൾ മുഖത്തൊരു പുഞ്ചിരി വരുത്തുക. മനസ്സിൽ പറയുക, നന്ദി, നീ എന്നെ ഉണർത്തിയിരിക്കുന്നു, ഇനി എന്റെ ഊഴമാണ്. അവിടെ തുടങ്ങണം നിങ്ങളുടെ പുതിയ അധ്യായം. ഓരോ തുള്ളിക്കണ്ണുനീരും വിയർപ്പാക്കി മാറ്റുക. ഓരോ പരിഹാസവാക്കും വിജയമന്ത്രമാക്കി മാറ്റുക. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വീണുപോകും. പക്ഷെ വീഴുന്നത് തെറ്റല്ല, അവിടെ തന്നെ കിടക്കുന്നതാണ് തെറ്റ്. എഴുന്നേൽക്കുക, പൊടിതട്ടിക്കളയുക. ചാണക്യൻ പറഞ്ഞതുപോലെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. ഈ ലോകം ജയിക്കുന്നവന്റെ കൂടെയാണ്, കരയുന്നവന്റെ കൂടെയല്ല. നിങ്ങൾക്കുമൊരു ചന്ദ്രഗുപ്തനാകാം. നിങ്ങൾക്കുമൊരു സാമ്രാജ്യം പടുത്തുയർത്താം. അതിനു വേണ്ടത് പ്രതികാരമല്ല, പ്രതിജ്ഞയാണ്. ഇന്ന് തന്നെ ആ പ്രതിജ്ഞയെടുക്കൂ. നിങ്ങൾ ജയിക്കും. നിങ്ങളെ അപമാനിച്ചവരുടെ മുന്നിൽ നിങ്ങൾ തലയുയർത്തി നിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊരു ചെറിയ വെളിച്ചമെങ്കിലും നൽകിയെന്ന് വിശ്വസിക്കുന്നു. വാക്കുകൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല, പ്രവർത്തികൾക്കേ കഴിയൂ. അതുകൊണ്ട് കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. നിങ്ങൾക്ക് ചുറ്റും ഇതുപോലെ അപമാനം നേരിട്ട് തളർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വാക്കുകൾ പങ്കുവയ്ക്കുക. ചിലപ്പോൾ അതായിരിക്കും അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസം. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളെങ്ങനെയാണ് ഇത്തരം പ്രതിസന്ധികളെ നേരിട്ടതെന്നും കമന്റുകളിൽ അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.